നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രിയ അങ്ങോട്ട് സങ്കടത്തോടെ കയറി പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോ ആകെപ്പാടെ വിഷമമായിപ്പോയി. രഞ്ജുവിനാണെങ്കിലും രേഖയ്ക്കാണെങ്കിലും. കാരണം പ്രിയയുടെ മനസ്സിലെ വേദന അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. രേഷ്മ എന്നൊരു പെണ്ണിനോടൊപ്പമാണ് വിനോദ് പോയിരിക്കുന്നത്. അതൊക്കെ സഹിക്കാൻ പറ്റുന്നതിലപ്പുറം ആണ്. അതൊരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല ഒരു പെണ്ണിനെ സംബന്ധിച്ച്. ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ഗീതു ഇനി ഉടനെ വീണ്ടും വിനോദിനിട്ട് പണി കൊടുക്കും എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ പ്രിയ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പം രഞ്ജു പറഞ്ഞു, എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടുപേരും കൂടെ ടൂർ പോവാന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിന്റെ വീട്ടിലേക്ക് പോയിരിക്കുക, കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണേ. രേഖ പറഞ്ഞു, അതെ നീ കൂടുതലൊന്നും പറയണ്ട, നീ കുറച്ചു ദിവസം ഇവിടുന്ന് മാറിയെന്നല്ലോ, എങ്ങോട്ടാ പോയെന്ന് ഞങ്ങൾ ചോദിച്ചിട്ട് എന്തേലും ഒരു മറുപടി പറഞ്ഞോ രഞ്ജു എന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ ഞാൻ അന്നാ പിന്നെ കൂടുതലൊന്നും ആലോചിക്കണ്ട, പറയുകയും വേണ്ട, അവരവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് വരട്ടെ എന്ന് രേഖ പറയാണ്. പിന്നീട് രഞ്ജു അങ്ങോട്ട് കയറി പോവാ. ആ സമയത്ത് മാർഗഴി എന്ത് ചെയ്യുവാണ്, നേരെ വന്ന് ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോ 36 മിസ് കോള്. 36 മിസ് കോളോ? ഇതാരാ പോലും തന്നെ ഇത്ര കാര്യമായിട്ട് വിളിച്ചിരിക്കുന്നത്? നോക്കിയപ്പോ സത്യദാസും അനാർക്കലി മാറി മാറി വിളിച്ചിരിക്കുക. ഓ, ഈ ഫ്രോഡുകളാണോ വിളിച്ചേ? താനോർത്തു വേറെ ആരെങ്കിലും വല്ല നല്ല കാര്യത്തിന് വിളിക്കുന്നതാണ്. പിന്നീട് ഫോണങ്ങോട്ട് ഓണായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നോക്കിക്കഴിഞ്ഞപ്പോ നേരെ സത്യദാസന്റെ കോളാ വരുന്നേ. പിന്നീട് സത്യദാസന്റെ കോൾ അറ്റൻഡ് ചെയ്യണം. അല്ല എന്താ അപ്പൂപ്പ എന്താ വിളിച്ചെന്ന് ചോദിക്കണം. എടി നീ ഇത് എവിടെ പോയി കിടക്കുവാന്ന് ചോദിക്കാ. ഞാൻ എവിടെയെങ്കിലും ആട്ടെ, നിങ്ങക്ക് എന്താന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ അഭ്യാസം എൻ്റെ അടുത്ത് എടുക്കല്ലെന്ന് സത്യദാസ് പറയണം. അഭ്യാസം എടുക്കരുതെന്നോ? അതിന് ഞാൻ നിങ്ങളുടെ അടുത്ത് അഭ്യാസം കാണിക്കുന്നില്ലല്ലോ, പിന്നെ എൻ്റെ അടുത്ത് അഭ്യാസം എടുക്കാൻ വരില്ലെന്ന് പറയണം. മര്യാദയ്ക്ക് നീ ഇങ്ങോട്ടേക്ക് വന്നോണെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാർഗഴി പറഞ്ഞു, അതെ ഞാൻ എങ്ങോട്ടേക്ക് വരണം എന്ത് ചെയ്യണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും, നിങ്ങളല്ലെന്ന് പറയണേ. ആ സമയം അനാർക്കലി സത്യദാസിന്റെ അടുത്തേക്ക് വന്നു. അവളെയാണോ, അവളെ വിളിച്ചിട്ട് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുക. അവളാന്ന് പറയാ. എന്നാലും ലൗഡ് സ്പീക്കർ ഇടാൻ പറയാണ്. ആ സമയത്ത് അനാർക്കലി പറഞ്ഞു, മോളെ നീ ഇതെവിടെയാ, നീ ഇതിങ്ങോട്ട് തിരിച്ചു വരാൻ പറയാണ്. പിന്നെ ഒരു മോള് പോലും. അതെ ഞാൻ എങ്ങോട്ട് പോകുന്നു എവിടുന്ന് വരുന്നൊക്കെ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, നിനക്കതറിയേണ്ട ആവശ്യമില്ലെന്ന് പറയണം. സത്യാസ് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നീ ഇങ്ങോട്ട് വന്നില്ലേ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയണം. ആ സമയം അനാർക്കലി പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്, ഒന്നുമല്ലേലും ദേ നിനക്ക് കുറെ പൈസ ഞങ്ങൾ സഹായിച്ചിട്ടുള്ളല്ലേ അല്ലേന്ന് ചോദിക്കുകയാണ്. പൈസ ഒന്ന് സഹായിച്ചെന്നോ? അതെ ഞാൻ അധ്വാനിച്ചിട്ടാ നിങ്ങൾ എനിക്ക് പൈസ തന്നിരിക്കുന്നത്, വെറുതെ ഒന്നും അല്ലല്ലോ. ഈ സമയം അനാർക്കലി പറഞ്ഞു, പോട്ടെ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ മോൾ ഓർക്കണ്ട, മോളോർത്ത് ടെൻഷൻ അടിക്കണ്ട, മോളിങ്ങോട്ട് വരാൻ പറയണം. അങ്ങോട്ടേക്ക് വരാം, പക്ഷെ ആ കിളവനുണ്ടല്ലോ അയാളോട് പറ, മാപ്പ് പറയാൻ പറ, രണ്ടുപേരും കൂടെ ഇത്രയും ദിവസം ചെയ്തതിനൊക്കെ എന്നോട് ക്ഷമ പറയണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അനാർക്കലി ചോദിച്ചു, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്യുന്ന? നിങ്ങൾ തെറ്റല്ലേ ചെയ്തിട്ടുള്ളൂ, അപ്പൊ നീ ചെയ്തോ, ഞാൻ ചെയ്തേക്കാളും കൂടുതൽ തെറ്റ് നിങ്ങൾ എന്നോട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് മാപ്പ് പറയണ മാത്രം ഞാൻ അങ്ങോട്ടേക്ക് വരുവുള്ളെന്ന് പറയാം. അവസാനം അനാർക്കലി സോറി പറയാണ്. ആ സമയം ആ മാർഗഴി പറഞ്ഞു, അതെ നിങ്ങൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, വേറൊരു അപ്പൂപ്പനുണ്ടല്ലോ അയാളോട് പറയണം. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോ സത്യാസ് ഞാൻ സോറിയൊക്കെ പറയാം, പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണം. നാളെ 10 മണിയാകുമ്പത്തേനും ആ ചേതൻ ഗ്രൂപ്പിലെ ആൾക്കാർ ഇങ്ങോട്ട് വെക്കി വരും IT സൊല്യൂഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. 90 കോടിയുടെ ഇടപെടാ നടക്കാൻ പോന്നെ, നീ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാ. ഓ അപ്പൊ അങ്ങനെ വരട്ടെ കാര്യങ്ങളൊക്കെ, ഞാൻ വരാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, 45 കോടി രൂപ എനിക്ക് വേണമെന്ന് പറയണം. കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ അതെങ്ങനെ ശരിയാവും, പറ്റുമെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ടാന്ന് പറയണം. സമ്മതിച്ചു. ആ പിന്നെ ഒരു കാര്യങ്ങൾ ഉണ്ട് കേട്ടോ, ആ രാധികയും വരുണും ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല, നീ അവരോടൊന്നും വിളിച്ചു പറഞ്ഞേക്കരുത്. നാളെ നമ്മൾ തമ്മിലുള്ള ഇടപാടിന്റെ സമയത്ത് അവരിവിടെ വരാൻ പാടില്ല എന്ന് പറയണം. കാരണം ഞാനും സത്യാസും ചേതൻ ഗ്രൂപ്പിന്റെ ആൾക്കാർ നീയും കാണത്തുള്ളെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, ആ ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ഈ സമയം സത്യാസ് പറഞ്ഞു, കണ്ടില്ല അവളുടെ അഹങ്കാരം എന്താന്ന്, ജോലി മൊത്തം നമുക്കും അവസാനം കുറ്റം കിട്ടുന്ന നമുക്കും 45 കോടിയും കൊണ്ട് അവളങ്ങോട്ട് പോന്ന് പറയണം. അനാർക്കലി പറഞ്ഞു, എനിക്ക് അവളെ വലിച്ചു കീറാൻ തോന്നിയതാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു നിവൃത്തിയില്ലാതെ പോയല്ലോ, പെട്ടുപോയ അവസ്ഥയിലല്ലേ നമ്മള്, അതുകൊണ്ട് മാത്രം സാരമില്ല, അവൾക്കിട്ട് പണി കൊടുക്കാന്നൊക്കെ പറയാണ്. ഈ സമയം പിന്നീട് മാർഗഴി ഗീതുവിനെയും ഗോവിന്ദനെയും കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. അതെ ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. നാളെ 10 മണിക്കാണ് ചേതൻ ഗ്രൂപ്പിന്റെ ആൾക്കാർ വരുന്നത്. ആ സമയത്ത് നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നിട്ട് കാര്യങ്ങളൊക്കെ പൊളിച്ചെടുക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ രാധികാമ വരണു നാളെ ഉണ്ടാകത്തില്ല. അവരെ ഉൾപ്പെടുത്താതെ രണ്ടുപേരും കൂടെ പണം തട്ടിയെടുക്കാനായിട്ടാ ശ്രമിച്ചോണ്ടിരിക്കണെന്ന് പറയാണ് അനാർക്കലി സത്യാസും. അത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെയാണ് ഓക്കെ, നാളെ മാർഗഴി അങ്ങോട്ടേക്ക് ചെന്ന് ഒരു 10 മണിയാകുമ്പത്തേന് ഞാൻ ഗീതുവിനെ കൂട്ടി അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണം. ആ സമയം ഗീതു പറഞ്ഞു, അല്ല അത് പിന്നെ ഗോവിന്ദേട്ടാ എന്ന് പറഞ്ഞാ എന്താ കാര്യം? ഗീതുവിന് മനസ്സിൽ ഇടിപ്പാണ്. കാരണം അങ്ങനെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്നുള്ള സത്യം നാളെ അയാൾ വിളിച്ചു പറയും. അത് പാടില്ല, അത് അപകടമാണ്, അതെങ്ങനെയും ഒഴിവാക്കിയാൽ മതിയാവുള്ളൂ. ആ സമയം ഗീതു ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയണ. എന്താ? അല്ല നമ്മളിങ്ങനെയൊക്കെ ചെയ്താലേ അപ്പൊ അതിനകത്തൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ സാധാ ഗോവിന്ദന്റെ അച്ഛനെ കൊന്ന ആരാന്നുള്ള കാര്യം അറിയത്തില്ല. അതോടൊപ്പം തന്നെ വിജയലക്ഷ്മിനെ അമ്മേനെ ആക്രമിച്ച് കുറെ കാലം 2-3 വർഷക്കാലം ഓർമ്മയില്ലാതെ കിടന്നില്ലേ, അപ്പൊ അതൊക്കെ കണ്ടുപിടിക്കേണ്ടെന്ന് നിൽക്കും. കണ്ടുപിടിക്കണം, അല്ല നാളെ നമ്മള് അവരുടെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയാൽ പിന്നെ നമുക്ക് ആ രഹസ്യങ്ങൾ അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാർഗഴി പറഞ്ഞു, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാന്ന് പറയണം, അതിനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. പിന്നീട് മാർഗഴി പറഞ്ഞു, രാധികൻ വരണു അവിടെ ഇല്ലാന്ന് പറയണം. ആ സമയം ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ രാവിലെ വിളിച്ചിട്ടേ ഇവരിങ്ങനത്തെ ഒരു പരിപാടി കാണിക്കുന്നുണ്ട്, നിങ്ങളെ ഒഴിവാക്കിയിട്ട് ഏതങ്ങോട്ട് അവരോട് വിളിച്ചു പറ, അവര് കൃത്യസമയത്ത് തന്നെ അവിടെ എത്തുമെന്ന് പറയണം. ആ സമയം ഗീതു കരുതി പെട്ടു. അവർ രണ്ടും കൂടെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു.
രഞ്ജുവിന്റെ അവസ്ഥയും പരിതാപകരമാവും, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് ഗീതു മാർഗഴിയോട് പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് വന്നേ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ ഗീതു മാർഗഴിയെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പോയിട്ട് പറഞ്ഞു, എന്താ നിനക്ക് എന്താ എന്നോട് സംസാരിക്കാനുള്ളതെന്ന് പറയും. നീ ഇത് എന്തറിഞ്ഞിട്ടാ മാർഗഴി ഇങ്ങനെയൊക്കെ പറയണേ? എന്ത് നിനക്കറിയത്തില്ലാത്ത പല രഹസ്യങ്ങളും എനിക്കറിയാന്ന് പറയണേ. എന്ത് രഹസ്യങ്ങള്, എന്താ നിനക്കറിയാവുന്ന ചോദിക്കാം. അത് പിന്നെ വേറൊന്നുമല്ല. ആ സമയം മാർഗഴി പറഞ്ഞു, എന്നാ നിന്നോട് ഞാൻ ഞെട്ടിക്കുന്ന സത്യം പറയട്ടെ എന്ന് ചോദിക്കും. എന്ത് സത്യം? നീ ഇപ്പം അതെ ഗോവിന്ദനോട് ഈ കാര്യങ്ങളൊന്നും പറയാൻ പോണ്ട, ഞാൻ പറയില്ല, നീ കാര്യം എന്താ വെച്ചാ പറ. അപ്പോഴാണ് മാർഗഴി ആ കാര്യം പറയണേ. അവിടെയുള്ള ആ സത്യദാസ് ആരാന്നറിയാവോ? വരുണിന്റെ അച്ഛന്, അതുപോലെ തന്നെ രാധികയുടെ ഭർത്താവാന്ന് പറയണം. ഇത് കേട്ടപ്പം ഗീത ചോദിച്ചു, ഇതാണ് വലിയ കാര്യം, ഇതെനിക്ക് നേരത്തെ അറിയാവുന്ന ആ കാരണം വെച്ചല്ല ഞാൻ അയാളെ അവിടുന്ന് പുറത്താക്കിയെന്ന് ചോദിക്കുക. അപ്പൊ അങ്ങനെയായിരുന്നോ, നിനക്കറിയായിരുന്നോന്ന് ചോദിക്കും. അതൊന്നും എന്റെ ജീവിതത്തിൽ വലിയ പ്രശ്നമല്ല, പക്ഷെ അതിനേക്കാളും വലിയൊരു കാര്യമുണ്ടെന്ന് പറയും. എന്ത് കാര്യം? അത് പിന്നെ അനാർക്കലി ഇല്ലേ, അവരുടെ മോളാണ് രഞ്ജു എന്ന് പറയണേ. അനാർക്കലിയുടെ മോളോ? അതെ. അപ്പൊ വിജയലക്ഷ്മിയുടെ അമ്മയുടെ അല്ലേ? അല്ല, വിജയലക്ഷ്മി അമ്മയുടെ അല്ല. കണ്ണേട്ടനാണെങ്കിൽ അനാർക്കലിയുടെ മോളെ കൊല്ലാനായിട്ട് നടക്കുക. എങ്ങാൻ രഞ്ജു ആന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീരും. അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണം. ഒരു പക്ഷെ നാളെ ആ സത്യാസിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടുക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ ഇതൊക്കെ വിളിച്ചു പറയും. അപ്പൊ അത് ഉണ്ടാവാതിരിക്കാൻ എന്തേലും ചെയ്യണമെന്ന് പറയാം. മാർഗഴി ആലോചിച്ചിട്ട് പറഞ്ഞു, അതിനെന്തേലും ഞാൻ മാർഗം ഉണ്ടാക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക. അല്ല എന്ത് മാർഗം? അതൊക്കെ ഉണ്ടാവും, ആ സമയത്ത് മാരിയമ്മൻ എന്റെ മനസ്സിലേക്ക് എന്തേലും കൊണ്ടുവന്ന് തരും എന്നൊക്കെ പറയണം. അങ്ങനെ അവര് കിടക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ഗീതുവിന്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരും ഏതായി തീരും എന്നൊക്കെ. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ വിലാസിനി ചായയൊക്കെ എടുത്തോണ്ട് വന്ന് മാർഗഴിയെ വിളിക്കുകയാണ്. മോളെ മാർഗഴി, നീ ഇതെവിടെയാന്നൊക്കെ ചോദിച്ച് വിളിക്കുവാണ്. മാർഗഴി വന്നില്ല, ഇതെവിടെ പോയി? അപ്പോഴേക്കും ഗോവിന്ദ അങ്ങോട്ട് വന്നു. എന്താന്ന് ചോദിക്കണം. അതെ, മാർഗഴി മോളെ കാണുന്നില്ല. ഞാന് അടുക്കള ചായ ഇടാൻ പോയ സമയത്ത് അവിടെ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ചായയായിട്ട് വന്നു കഴിഞ്ഞപ്പോ ആളെ കണ്ടില്ലെന്ന് പറയണ. അവളത് എവിടെ പോകാനാ, അവളെവിടെയെങ്കിലും കാണുമെന്ന് പറയണം. ഞാൻ ഇവിടെയൊക്കെ നോക്കിന്ന് പറയാ. എവിടെ എവിടെയെങ്കിലും കാണും, ഇപ്പൊ തന്നെ വരും അമ്മേ. അമ്മ ഒന്നുകൂടെ വിളിച്ചു നോക്കാൻ പറയണം. എന്നാൽ ഈ കൊച്ച് ഇത്ര പെട്ടെന്ന് ഇത് എവിടെ പോയി എന്ന് ചിന്തിക്കുകയാണ്. ആ സമയത്ത് ഗീത എന്ത് ചെയ്യണം, മാർഗഴിയെ കാണാതെ വന്നപ്പം മാർഗഴിയെ ഫോൺ ചെയ്യുവാണ്. വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇതെവിടെയാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മാർഗഴി പറഞ്ഞു, അതെ അതൊക്കെ ഒരു സ്ഥലത്തുണ്ടെന്ന് പറയണ. സത്യം പറഞ്ഞ നീ ഇതെവിടെയാ? ഇവിടെയാണ് അമ്മ നിന്നെ അന്വേഷിച്ചോണ്ടിരിക്കുവാന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, ഗീതനോട് മാർഗഴി പറഞ്ഞു, ഇന്നല്ലേ മറ്റേ 90 കോടി രൂപയുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ, ആ സമയത്ത് ഞാനിവിടെ വേണ്ടേന്ന് ചോദിക്കും. അതിന് അല്ല നീ ഇത് എപ്പോ എഴുന്നേറ്റ് പോയി? അമ്മ പറഞ്ഞല്ലോ അമ്മ അടുക്കളയിലേക്ക് പോയ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ എഴുന്നേക്കാൻ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എഴുന്നേറ്റു. പിന്നെ അമ്മ അടുക്കളയിലേക്ക് ചായ ഇടാൻ പോയ സമയത്ത് ഞാനവിടെ കൂർക്കം വലിച്ചു കിടന്നുറങ്ങി. അതിനുശേഷം അവിടെ നിന്ന് ഞാൻ സ്റ്റാൻഡ് വിട്ടെന്ന് പറയാം. അല്ല ഇപ്പൊ പെട്ടെന്ന് എന്താ രാവിലെ ഇങ്ങനെ പോകാൻ തോന്നിയെന്ന് ചോദിക്കും. അതെ, ഞാൻ വെളുപ്പാങ്കാലത്ത് ഒരു സ്വപ്നം കണ്ടു, മാരിയമ്മയെ സ്വപ്നം കണ്ടു. അതുകൊണ്ട് ഞാൻ അവിടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പോന്നാന്ന് പറയണം.
എന്നിട്ട് ഇതിപ്പോ എവിടെയാന്ന് ചോദിക്കും. അതൊന്നും നീ ചിന്തിക്കാൻ പറ്റാത്തൊരു സ്ഥലത്താന്ന് പറയണേ. ചിന്തിക്കാൻ പറ്റാത്ത സ്ഥലത്തോ? അത് ഏത് സ്ഥലത്ത്? അതൊക്കെയുണ്ട്, അതൊരു സ്ഥലത്താ ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത്. ചിലർക്കിട്ടൊക്കെ പണി കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത ഓർത്തു, ഇവളിത് എവിടെ പോയിരിക്കുവാ? എവിടെയോ ഉണ്ട്, എന്തോ ആർക്കിട്ടോ പണി കൊടുക്കാൻ പോയിരിക്കുന്നുള്ള കാര്യം ഗീതുവിന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.